കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് ഇതുവരെയും പുറത്തേക്ക് വന്നിട്ടില്ല. ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരങ്ങൾക്ക് ഡ്യൂറൻഡ് കപ്പിൽ തുടക്കമാകാൻ ഇനി വെറും രണ്ട് ദിവസം കൂടി മാത്രമേ ബാക്കിയുള്ളൂ. അതായത് ഇന്നും നാളെയും. മറ്റന്നാൾ, അതായത് വ്യാഴാഴ്ചയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ മത്സരം വരുന്നത്. മുംബൈ സിറ്റിക്കെതിരെ ഓഗസ്റ്റ് ഒന്നിന് ഡ്യൂറൻഡ് കപ്പിൽ ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുന്നു. എന്നാൽ ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് ഇതുവരെയും പ്രഖ്യാപിച്ചിട്ടില്ല. ബാക്കിയുള്ള ടീമുകളെല്ലാം അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ച് കഴിഞ്ഞിട്ടുമുണ്ട്. എന്നാൽ ബ്ലാസ്റ്റേഴ്സ് ഇതുവരെയും സ്ക്വാഡ് പ്രഖ്യാപിച്ചിട്ടില്ല. എന്നാൽ ഇപ്പോൾ മനസ്സിലാക്കാൻ സാധിക്കുന്നത് പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്നോ അല്ലെങ്കിൽ നാളെയോ ആയിട്ട് ബ്ലാസ്റ്റേഴ്സിന്റെ സ്ക്വാഡ് പ്രഖ്യാപിക്കും. എന്തായാലും ഒരു തൊണ്ണൂറ് ശതമാനവും ഇന്ന് സ്ക്വാഡ് വരാനുള്ള സാധ്യതകൾ കാണുന്നുണ്ടെന്നാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. എന്തായാലും ബ്ലാസ്റ്റേഴ്സിന്റെ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡ് ഉടൻ തന്നെ വരും. ഏതൊക്കെ സൂപ്പർ താരങ്ങൾ ഇടം പിടിക്കുമെന്നതൊക്കെ നമ്മൾ കണ്ടു തന്നെ അറിയേണ്ടതുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഏതൊക്കെ താരങ്ങളെയാണ് ഡ്യൂറൻഡ് കപ്പിൽ രജിസ്ട്രേഷൻ ചെയ്തതെന്നുള്ളൊരു പട്ടിക കഴിഞ്ഞ ദിവസം പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അതിന് അതിനകത്ത് ചില സൂപ്പർ താരങ്ങളൊന്നും ഉൾപ്പെട്ടിട്ടില്ല. സച്ചിൻ സുരേഷ്, അതുപോലെ തന്നെ പുതിയ സൈനിങ്ങായ അലക്സാണ്ടർ കോഫ് അടക്കമുള്ള താരങ്ങൾ അതിൽ നിന്ന് ഉൾപ്പെട്ടിട്ടില്ല. എന്തായാലും നമുക്ക് കാത്തിരിക്കാം ഏതൊക്കെ താരങ്ങൾ ഉണ്ടാകുമെന്ന്. എന്തായാലും ഒഫീഷ്യൽ ബ്ലാസ്റ്റേഴ്സിന്റെ ഒഫീഷ്യൽ അനൗൺസ്മെൻറ്റിനായി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഏതൊക്കെ താരങ്ങൾ ഡ്യൂറൻഡ് കപ്പിന്റെ സ്ക്വാഡിൽ ഉൾപ്പെടുമെന്നറിയാൻ ബ്ലാസ്റ്റേഴ്സ് ആരാധകർ വലിയ ത്രില്ലിലും ആവേശത്തിലും തന്നെയാണ് ഇപ്പോൾ മുന്നോട്ട് പോകുന്നത്. എന്തായാലും തൊണ്ണൂറ് ശതമാനവും ഇന്ന് വരാനുള്ള സാധ്യതകളുണ്ട്. ഇന്ന് വന്നില്ലെങ്കിൽ അത് നാളെയായിട്ട് ബ്ലാസ്റ്റേഴ്സ് സ്ക്വാഡ് പുറത്തുവിടുകയും ചെയ്യും.